ഹലോ കൂട്ടുകാരെ, welcome back to our channel. ഇന്ന് നമുക്കാണെങ്കിൽ ഒരു എഗ്ഗ് ചിക്കൻ ഫ്രൈ റൈസ് ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഞാൻ ഉണ്ടാക്കിയപ്പം നിങ്ങളിവിടെ കാണിക്കാമെന്ന് വെച്ചിട്ടോ. ബസുമതി റൈസ് വെച്ചല്ല ഞാൻ ഉണ്ടാക്കിയേക്കുന്നത്, അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമുക്ക് വീട്ടിലുള്ള വെജിറ്റബിൾസൊക്കെയാണ് എടുത്തേക്കുന്നത്. സവാളയും ക്യാരറ്റും വെളുത്തുള്ളിയും മല്ലിയിലയും പച്ചമുളകും പിന്നെ ദാണ്ട ഈ സോസും എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്, പിന്നെ മുട്ടയും കൂടി എടുക്കുന്നുണ്ടേ. അപ്പോൾ നമുക്ക് ആദ്യം മുട്ട വേണേ. മുട്ടയ്ക്കാണെങ്കിൽ നമ്മൾ ഒരു 5 മുട്ടയാണ് എടുത്തേക്കുന്നത്. അതിനകത്തോട്ട് ആവശ്യത്തിന് കുരുമുളക് പൊടിയും ഉപ്പ് പൊടിയും ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കണം കേട്ടോ. ഈ അതിൻ്റെ മഞ്ഞയും വെള്ളയും എല്ലാം കൂടെ നന്നായിട്ട് യോജിച്ച് വരത്തക്ക രീതി നന്നായിട്ട് കലക്കിയെടുത്തിട്ട് ഒരു പാനിനകത്തോട്ട് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് മുട്ട ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇതാണെങ്കിൽ അന്നേരം തന്നെ അങ്ങ് ഇളക്കണ്ട കേട്ടോ. അതാണ്ട് ഇങ്ങനെ ഒന്ന് മുരിഞ്ഞ് വരുമ്പോൾ നമ്മൾ ഇളക്കി കൊടുക്കുക. അപ്പോൾ അത് വലിയ വലിയ കഷ്ണങ്ങളായിട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. അല്ലാതെ നമ്മൾ ഒഴിച്ച ഉടനെ അങ്ങ് ഇളക്കി കൊടുക്കുവാണെങ്കിൽ ഇതിൽ പൊടി പൊടിയായിട്ടേ കിട്ടത്തുള്ളൂ കേട്ടോ. നമുക്ക് ഈ റൈസിനകത്ത് ഈ ചിക്കനും ഈ പിന്നെ എഗ്ഗും എല്ലാം ഇങ്ങനെ കാണത്തക്ക രീതി കിടക്കണം. അതുകൊണ്ട് വലിയ വലിയ പീസായിട്ട് വേണം നമ്മളിങ്ങനെ ചിക്കി പൊരിച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ ഒരുപാട് വലിയ കഷ്ണങ്ങളാവണ്ട. ഒരുപാട് വലിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് കുത്തി ഉടച്ച് കൊടുക്കാം. അങ്ങ് വെറും തരിതരി പോലുള്ള കഷ്ണങ്ങളാവാതിരുന്നാൽ മതിയേ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഈ അതിൻ്റെ ആ നനവെല്ലാം മാറ്റി നന്നായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കണേ. ഇതാ കണ്ടോ, ഇതേ കണക്ക് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കണേ. ഒത്തിരി പൊടിഞ്ഞും പോയിട്ടില്ല, എന്നാൽ ഒരുപാട് വലിയ കഷ്ണങ്ങളും അല്ലേ. ഇനി ഇതേ കണക്കൊരു വലിയ പാത്രം എടുക്കാൻ ശ്രമിക്കണം കേട്ടോ. വലിയ പാത്രമാണെങ്കിൽ നമുക്കതൊക്കെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചൊക്കെ എടുക്കാൻ പറ്റത്തുള്ളൂ, ചോറും കൂടെ ഒക്കെ ഇടുമ്പോഴേ. അത് കാരണമാണ് ഞാൻ വലിയൊരു ഉരുളി എടുത്തേക്കുന്നത്. നിങ്ങൾ ഏത് പാത്രം, നിങ്ങളെ ക്വാണ്ടിറ്റി അനുസരിച്ചുള്ള പാത്രങ്ങൾ എടുക്കണേ. അതിനകത്തോട്ട് ഇച്ചിരി നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. എന്ന് വെച്ചാൽ അങ്ങ് കരിഞ്ഞു പോകുന്നതല്ല, ഒരു പച്ചമണം മാറത്തക്ക രീതിയിലൊന്ന് ഇളക്കി കൊടുത്തിട്ട് അതിനകത്തോട്ട് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് സവാളയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്പ്രിങ് ഒനിയനൊക്കെ എടുക്കാം. എൻ്റെ സ്പ്രിങ് ഒനിയനൊന്നും ഇല്ലാത്തത് കാരണം ഞാൻ സവാളയാണ് എടുത്തത് കേട്ടോ. സവാള എടുക്കാതെ സ്പ്രിങ് ഒനിയൻ എടുക്കുമ്പോൾ അതിൻ്റെ വെള്ള ഭാഗം ഇട്ട് കൊടുക്കാം ആദ്യം, പിന്നെ പച്ച ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ എൻ്റെ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ സവാളയാണ് എടുത്തേക്കുന്നത്. ഒരു വലിയ സവാള പൊടിപ്പൊടിയായിട്ട് അരിഞ്ഞതാണ്. പിന്നെ ഞാൻ ക്യാരറ്റും പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്താണെങ്കിൽ നമ്മൾ എരിവിനായിട്ട് പച്ചമുളകും കുരുമുളക് പൊടിയും മാത്രമാണ് ചേർത്തിരിക്കുന്നത്. അതുകൊണ്ട് ഒരു 5-6 പച്ചമുളക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇത് നമ്മൾ ഇങ്ങനെ വാട്ടിയെടുക്കുമ്പോഴേ ഫുൾ ഫ്ലെയിം തന്നെ വെക്കണേ, ഒട്ടും തന്നെ തീ കുറച്ച് വെക്കരുത്. ഫുൾ ഫ്ലെയിമിൽ ഇതൊന്ന് വെന്തൊന്നും പോണ്ട, ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. പിന്നെ ദാണ്ടെ ഈ സോസ് ഒഴിച്ചു കൊടുക്കണം, സോയാ സോസ്. ഇതൊരിക്കലും സ്കിപ്പ് ചെയ്യരുത്. ഇതിനകത്ത് ഈ ഫ്രൈ റൈസിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് തന്നെ ഈ സോയാ സോസാണ് കേട്ടോ. ഇത് മാത്രം ഇത് സ്കിപ്പ് ചെയ്യാൻ നിൽക്കരുതേ. ഇനി ഞാൻ ദാ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിനകത്തിട്ട് ഉപ്പും കുരുമുളകും മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് വേവിച്ചെടുത്തതാണ്, എന്നിട്ട് പൊടിച്ചെടുത്തതാണ് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന മുട്ടയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമ്മൾ ഈ സോയാ സോസും വെജിറ്റബിളും എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ആ സോസൊക്കെ എല്ലാത്തിനകത്തും പറ്റത്തക്ക രീതിയിൽ നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. ഇത് ഞാൻ ടൊമാറ്റോ സോസൊന്നും ചേർക്കുന്നില്ല, ഈ സോയാ സോസ് മാത്രമാണ് ചേർക്കുന്നത്. പിന്നെ സവാളയും ക്യാരറ്റും പച്ചമുളകും ഒക്കെ, പച്ചമുളക് നിങ്ങളുടെ എരിവിന് അനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നമ്മുടെ റേഷൻ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന സാധാരണ വെള്ളരി ഉണ്ടല്ലോ, അത് വേവിച്ചതാണ് കേട്ടോ. നമുക്ക് ഒരു വേവ് നിർത്തി ഒരു മുക്കാൽ വേവ് വേവിച്ച് എടുത്താൽ മതി കേട്ടോ. ഉടഞ്ഞു പോകാതെ കുഴഞ്ഞു പോകാത്ത രീതിയിൽ. അതിനകത്ത് ഞാനെന്തെങ്കിൽ കറുവപ്പട്ടയും ഗ്രാമ്പും ഏലക്കയും കൂടി ഇട്ടാണ് വേവിച്ച് ഉപ്പും ഇട്ട് വേവിച്ച ചോറാണ് കേട്ടോ. അതുകൊണ്ടാണ് വീണ്ടും ഞാൻ ഉപ്പിട്ട് കൊടുക്കാത്തത് കേട്ടോ. അപ്പം ദാ ഇതേ കണക്കുള്ള ഒരു തടിയുടെ തവി വെച്ചിട്ട് ഇളക്കി യോജിപ്പിക്കുന്നതാണ് നല്ലത് കേട്ടോ. ഇപ്പം ഞാൻ ഇച്ചിരി തീ കുറച്ച് വെച്ചിട്ടുണ്ട്, ചോറെല്ലാം ഇട്ട് കൊടുത്തത് കാരണം ഇച്ചിരി തീ കുറച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിന് എരിവിന് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എപ്പോഴും നമ്മൾ സ്റ്റീലിൻ്റെ കരണ്ടി എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അന്നേരം നമ്മളിങ്ങനെ ഇളക്കി യോജിപ്പിക്കുമ്പോഴേ ഇതെല്ലാം കൂടെ അങ്ങ് കുഴഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇതേ കണക്കൊരു തടിയുടെ തവിയാണെങ്കിൽ നമുക്ക് പെയ്യനെ ഇളക്കി ഇങ്ങനെ കുഴച്ച് കുഴച്ച് ഇളക്കരുത്, ഇങ്ങനെ നമ്മൾ അടിയിൽ കൂടെ കൂട്ടി ഇളക്കി യോജിപ്പിച്ചെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. പൊടിഞ്ഞു പോകാത്ത രീതിയിൽ അടി കൂട്ടി ഇങ്ങനെ ഇളക്കി ഇളക്കി എടുക്കണേ. ഇതിൻ്റെ ഇളക്കി ഇത് യോജിപ്പിച്ചെടുക്കുന്നതിലാണ് അതിൻ്റെ ടേസ്റ്റ് ഉള്ളത് കേട്ടോ. എന്ന് വെച്ചാൽ ആ സോസും മുട്ടയും ചിക്കനും വെജിറ്റബിളും എല്ലാം ചോറിൻ്റെ എല്ലാ സൈഡിലും എത്തക്കത്തക്ക രീതിയിൽ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി സാവധാനത്തിൽ ഇളക്കണം, സ്പീഡിൽ ഇളക്കരുത്. കാര്യം എന്ന് വെച്ചാൽ ചോറെല്ലാം പൊടിഞ്ഞ് കുഴഞ്ഞു പോകും കേട്ടോ. അങ്ങനെ ദാണ്ട ഇതേ കണക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ ചോറിൻ്റെ പരിപാടിയെല്ലാം തീർന്നു. ഇനി ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ടേ ഞാൻ കുറച്ച് പപ്പടം കാച്ചി എടുക്കുന്നുണ്ട് കേട്ടോ. എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് പപ്പടം പൊരിച്ചെടുക്കാം കേട്ടോ. ഈ ഫ്രൈ റൈസ് കഴിക്കാനേ വേറെ പ്രത്യേകിച്ച് കറികളൊന്നും വേണ്ട. ഒരു പപ്പടമോ ഇച്ചിരി അച്ചാറോ സാലഡോ അതെല്ലാം കൂടെ ഉണ്ടെങ്കിൽ ഒരു നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. വേറെ ചിക്കൻ കറിയോ അങ്ങനെ എഗ്ഗ് റോസ്റ്റോ അതൊന്നും വേണ്ട കാര്യമില്ല. ഒരു പപ്പടം ഉണ്ടെങ്കിൽ തന്നെ ഇത് നന്നായിട്ട് പോവും കേട്ടോ. അപ്പം ഞാൻ എന്താ നമുക്ക് പപ്പടമൊക്കെ പൊരിച്ചെടുക്കാം.
പപ്പടം എല്ലാം ഞാൻ ദാ ഓരോന്നോരോന്നായിട്ട് പൊരിച്ചെടുക്കുന്നുണ്ട്. ഇച്ചിരി തീ കൂടിപ്പോയോന്നൊരു ഡൗട്ട്. അപ്പം ഞാൻ ദാണ്ട് ഇച്ചിരി തീയൊക്കെ കുറച്ച് ഇനി പപ്പടം പൊരിച്ചെടുക്കുവേ. എനിക്കാണെങ്കിൽ ഈ പപ്പടത്തിനകത്തെ ഈ കളറ് വരുന്നത് ഇഷ്ടമല്ല. ഈ മുരിഞ്ഞിട്ടിങ്ങനെ ഒരു കളറ് വരത്തില്ലേ, അത് ഇഷ്ടമല്ല. ഇങ്ങനെ വെളുത്ത് തന്നെ ഇരിക്കുന്ന പപ്പടമാണ് ഇഷ്ടം കേട്ടോ. ഇനി ഞാൻ ദാ സാലഡ് ഉണ്ടാക്കാനായിട്ട് സവാളയും പച്ചമുളകും എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ വീട്ടിൽ തന്നെ ഉറയൊഴിച്ച തൈരാണ് എടുക്കുന്നത്. ഇതിനകത്തിട്ട് നമ്മൾ വേറെ കറികളൊന്നും ഉപയോഗിക്കാത്തതുകൊണ്ടാണ് ഞാൻ തൈര് വെച്ചുള്ള സാലഡ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് വിനാഗിരി ഒഴിച്ചുള്ള സാലഡ് വേണമെങ്കിൽ അങ്ങനെയും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇപ്പോൾ എനിക്ക് ഈ കൂടുതൽ ഇഷ്ടം ഈ തൈരൊഴിച്ച സാലഡും കൂട്ടി കഴിക്കാനാണ്. അതുകൊണ്ടാണ് ഞാൻ തൈരൊഴിച്ച സാലഡ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം എന്താ നമ്മുടെ വീട്ടിൽ തന്നെ ഉറയൊഴിച്ച് തൈരും ഒക്കെ ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം ഇനി കേട്ടോ. അപ്പം നമുക്ക് പപ്പടവും സാലഡും ഒക്കെ ഇനി ഒരു കുറച്ച് അച്ചാറുകൂടി ഇരിപ്പുണ്ട് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ അച്ചാറും എടുക്കാം. നാരങ്ങ അച്ചാറാണ് ഇരിക്കുന്നത്. പക്ഷേ ഞാനത് എന്താ സെർവ് ചെയ്യാൻ നേരം ഞാനത് വിട്ടുപോയി കേട്ടോ, അച്ചാർ വെക്കുന്ന കാര്യം. പിന്നെ ഞാൻ വീഡിയോ എടുത്തിപ്പോൾ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഓർക്കുന്നത്, അയ്യോ ഞാൻ അച്ചാർ വെച്ചില്ലല്ലോ എന്നുള്ളത് കേട്ടോ. അപ്പോൾ ദാ ചോറും പപ്പടവും സാലഡും എല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. എൻ്റെ ചാനൽ എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നുപോകല്ലേ. അത് കണക്ക് തന്നെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you.